തസഉനി, എന്നെ ഉൾക്കൊള്ളുന്നില്ല. വലാകിൻ യസഉനി ഖൽബുൽ മുഅ്മിനി, മുഅ്മിനിന്റെ ഹൃദയത്തിന് എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അപ്പൊ അള്ളാഹു എന്ന ആ ശക്തിയെ ഉൾക്കൊള്ളുന്നു മുഅ്മിനിന്റെ ഹൃദയം. അപ്പൊ അതുകൊണ്ട് എന്താ, നമ്മൾ ഈ അള്ളാനെ അന്വേഷിച്ച് കണ്ടെത്തണം. അന്യ അതാ ഔലിയാക്കന്മാരെ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾ കാണുമ്പോഴും അതിലൊക്കെ അള്ളാനെ കാണുവര്, അള്ള എല്ലായിടത്തും ഉണ്ടാവും അവരെ സംബന്ധിച്ചിടത്തോളം. അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇങ്ങനെ പറയാം, മാ റഅയ്തു ശൈഅൻ ഇല്ലാ വറഅയ്തുല്ലാഹ മഅഹു വഫീഹി. ഞാൻ എന്തൊരു വസ്തുവിനെ കാണുകയും കാണുകയാണെങ്കിലും അതിലൊക്കെ അള്ളാഹുവിനെ കാണുന്നു. എവിടെ നോക്കുകയാണെങ്കിലും അള്ളാഹിനെ കാണുന്നു. ബസഹറ ബനിഗരം സഹറാ തുബീനം, ബദറിയാ ബനിഗരം ദറിയാ തുബീനം, ബഹർജ ബനിഗരം ഹർജ തുബീനം. മരുഭൂമിയിൽ നോക്കിയാലും നിന്നെ കാണുന്നു, സമുദ്രത്തിൽ നോക്കിയാലും നിന്നെ കാണുന്നു, എവിടെ നോക്കിയാലും നിന്റെ സൗന്ദര്യം ഞാൻ ദർശിക്കുന്നു എന്നാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഔലിയാക്കന്മാര് അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസം അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടാകുക. അതാണ് അല്ലദീന ആമനു. ഒന്നാമതായി പറഞ്ഞത് എന്നെ അന്വേഷിച്ചവൻ എന്നെ കണ്ടെത്തുന്നു, എന്നെ കണ്ടെത്തിയാൽ പിന്നെ എന്നെ അറിയും. അള്ളാഹിനെ അറിയാം, അള്ളാഹിനെ അറിയല് പ്രധാനല്ലേ? നമുക്ക് അള്ളാഹിനെ പറ്റി പരിചയമുണ്ടോ, അറിവുണ്ടോ? ആലോചിച്ച് നോക്കുക നിങ്ങൾ. എടോ, ഒരിക്കൽ ഒരു SOOFY വര്യൻ്റെ അടുത്ത്, ഒരു SOOFY ഷെയ്ഖിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു ബൈക്ക് ഇങ്ങനെ പോവുകയാണ്, പോണ ബൈക്ക് കൊള്ളക്കാരുടെ ശല്യം വല്ലാതുണ്ട്, അതുകൊണ്ട് കൊള്ളക്കാരാൽ കൊള്ളയടിക്കപ്പെടാതെക്കാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു, കൊള്ളക്കാർ വരുമ്പോൾ എന്നെയാണ് വിളിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരു പോയി. പോണ ബൈക്ക് വെച്ചവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. ചിലർ പറഞ്ഞു, എന്താ അപ്പൊ മൂപ്പരെ വിളിച്ചിട്ട് അള്ളാഹിനല്ലേ വിളിച്ചാൽ നല്ലത്. അപ്പോൾ മറ്റൊരു പറഞ്ഞാലും മൂപ്പര് പറഞ്ഞത് മൂപ്പര് വിളിച്ചാലല്ലേ, മൂപ്പര് തന്നെ വിളിച്ചു, ഏയ് നമ്മളെ കിട്ടില്ല, നമ്മൾ അള്ളാഹിനെ വിളിച്ചു. അങ്ങനെ കൊള്ളക്കാർ വന്നു. കൊള്ളക്കാർ വന്നപ്പോൾ ചിലർ അള്ളാഹിനെ വിളിച്ചു, ചിലർ ഷെയ്ഖിനെയും വിളിച്ചു. ഷെയ്ഖിനെ വിളിച്ചവരൊക്കെ കഴിച്ചിലായി, അവരൊന്നും കൊള്ളയടിക്കപ്പെടില്ല. അള്ളാഹിനെ വിളിച്ചവരൊക്കെ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ തിരിച്ച് ഷെയ്ഖിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ വഴിക്ക് വെച്ചുകൊണ്ട് കൊള്ളക്കാർ വന്നപ്പോൾ ഞങ്ങൾ ചിലർ അള്ളാഹിനെ വിളിച്ചു, ചിലർ നിങ്ങളെ വിളിച്ചു. നിങ്ങളെ വിളിച്ചവരൊക്കെ കഴിച്ചിലായി, അള്ളാഹിനെ വിളിച്ചവരൊക്കെ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. എന്തേ ഇപ്പൊ അത് ചോദിച്ചു. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു, നിങ്ങൾക്കറിയും, അള്ളാഹിനെ നിങ്ങൾക്ക് അറിയില്ല. ആ നിങ്ങൾക്ക് പരിചയമുണ്ട്, പരിചയമുള്ളവനെ വിളിച്ചാൽ കാര്യം ഉണ്ടാവും. അള്ളാഹിനെ പറ്റി നിങ്ങൾക്ക് എന്താ അറിയാ? അള്ളാഹിനെ നിങ്ങൾക്ക് അറിയില്ല. അറിയാത്തവൻ വിളിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ അതാ പറഞ്ഞത്, അള്ളാഹിനെ അറിയാ. ഞാൻ എന്നെ അന്വേഷിച്ചവൻ കണ്ടെത്തുന്നു, കണ്ടെത്തിയവൻ എന്നെ അറിയുന്നു. അറിഞ്ഞതിന്റെ ലക്ഷണം എന്താ? ഒമൻ അറഫനി യശിഖനി, എന്നെ അറിഞ്ഞവൻ എന്നെ സ്നേഹിക്കുന്ന, അള്ളാഹിനെ സ്നേഹിക്കുന്നു. ഈ അള്ളാഹിനെ അറിഞ്ഞോ അള്ളാഹിനെ സ്നേഹിക്കാതെ പോവോ? നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹിനെ അറിയാ എന്താ? അള്ളാഹുവിന്റെ റുബൂബിയത്ത്, അള്ളാഹു റബ്ബാണെന്നുള്ള കാര്യം ആദ്യം ആദ്യം അറിയണം. പിന്നെ ഇബാദത്തെ, ഇബാദത്തിന്റെ മുമ്പ് റബ്ബാണെന്ന് അറിയണം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ ഇബാദത്ത് എടുക്കുന്നത് ആർക്കാണ്? നിങ്ങളുടെ റബ്ബിനെ. അള്ളാഹ് റബ്ബാണെന്നുള്ള നിനക്ക് അറിയലെന്താ? എടോ, നിസ്കാരത്തിലെ നമ്മളെ പോക്കിലും വരവിലും ഓരോ ചലനങ്ങളിലും റബ്ബ് എന്നുള്ള വാക്ക് അനുസ്മരിക്കണത് ശ്രദ്ധിച്ചു വേണേ. വജ്ജഹത്തു ഓതുമ്പോൾ വജ്ജഹത്തു വജിയല്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫ് മുസ്ലിം വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിനെ അനുസ്മരിക്കുന്നു. അത് കഴിഞ്ഞ പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിനെ അനുസ്മരിക്കുന്നു. പിന്നെ റുകൂഇലേക്ക് പോകുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീമു ബിഹംദിഹി, റബ്ബിനെ അനുസ്മരിക്കുന്നു. ഇഅ്തിദാലിലേക്ക് വന്നാൽ റബ്ബനാ ലക്കൽ ഹംദു എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിൽ റബ്ബിനെ അനുസരിക്കുന്നു. അതിനുശേഷം സുജൂദിലേക്ക് പോകുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദിഹി, റബ്ബിനെ അനുസ്മരിക്കുന്നു. അതിനുശേഷം റബ്ബി ഗഫിർലി വർഹംനി, റബ്ബിനെ അനുസ്മരിക്കുന്നു. എല്ലാ പോക്കിലും വരവിലും റബ്ബ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? റബ്ബായിക്കൊണ്ട് അള്ളാഹിനെ മനസ്സിലാക്കണം. അള്ളാഹിനെ റബ്ബായിട്ട് മനസ്സിലാക്കുക പറഞ്ഞാൽ അള്ളയാണ് നമ്മളെ വളർത്തുന്നത്. നമ്മളൊക്കെ ജനിച്ചു വരുന്ന സമയത്ത് സ്ഥിതി നോക്കുകയാണ് നിങ്ങൾ. നമ്മളൊക്കെ ജനിച്ചു വരുന്ന സമയത്തേ ഒരു കോഴിക്കുട്ടിയാണെങ്കിൽ കോഴിക്കുട്ടി ആ കോഴിമുട്ടൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ പി പി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നോണ്ട് പോകും അല്ലേ? ഒരു പൈക്കുട്ടിയാണെങ്കിൽ ജനിച്ചിട്ട് വന്നാൽ തുമ്പറി എടുത്തുകൊണ്ട് ചാടിയാണ് പോകും. ഒരാട്ടിൻകുട്ടിയാണെങ്കിലും ചാടിയിട്ട് ഓടിയിട്ട് അങ്ങനെ നടക്കും. മനുഷ്യൻ്റെ കുട്ടിയാണെങ്കിലോ മനുഷ്യൻ വലിയ തന്നെയാണ്, ബുദ്ധിയൊക്കെ ഉള്ളവനാണ്, എല്ലാ സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠനാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ജനിച്ച അവിടെ കിടക്കുക, കടന്നിട്ട് എന്താ ഒന്നിനും വെച്ച അങ്ങനെ കിടക്കേനെ. ഏ ഒരൊറ്റ ഭാഷയെ അറിയുള്ളൂ. ഇംഗ്ലീഷുകാരനാണെങ്കിലും മലയാളിയാണെങ്കിലും ഹിന്ദി ആരാണെങ്കിലും ഒരു ഭാഷയെ അറിയുള്ളൂ. എന്താ ഭാഷ? കരയ. വിശന്നാൽ കരയ, കൊതുകടിച്ചാ കരയ, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടോ കരയ, ഉറക്കം വരുന്നുണ്ടോ കരയ. കരയല്ലാത്ത ഒരു ഭാഷ അറിയില്ല. ആ ഭാഷ ഉമ്മാക്ക് അറിയും ചെയ്യും. കുട്ടി നിലവിളിച്ചുമ്പോ ഉമ്മാക്ക് മനസ്സിലാവും, ആ അതതിനെ പൈസിട്ടാ കരയണത് അറിയും, അതതിനെന്തോ കൊതുക് കടിച്ചു കൊണ്ട് തോന്നുന്നുണ്ടെന്നിട്ടാ കരയണത് അറിയും, അതതിന് ഉറക്കം വന്നിട്ടുണ്ടാവും അതുകൊണ്ടാ കരയണത് ഉമ്മാക്ക് മനസ്സിലാവും. അപ്പൊ കുട്ടിയുടെ മറ്റാർക്കും തിരിയാത്ത ഈ ലാംഗ്വേജ് ഉമ്മക്ക് മനസ്സിലാക്കി കൊടുക്കാണ് ആര്? അള്ളാഹു തആല. നമ്മളെ നിസ്സഹായരാണ്, നമുക്ക് നിസ്സഹായരായിട്ട് കടക്കാനേ പറ്റുള്ളൂ, ഓടാനും ചാടാനും ഒന്നും അറിയില്ല. ആ സമയത്ത് നമ്മളെ വളർത്തി കൊണ്ടുവരണമെങ്കിൽ ഈ സ്നേഹവും വാത്സല്യവും ഉമ്മാന്റെ മനസ്സിൽ വരണല്ലോ, പടച്ചു വിട്ടു കൊടുത്തില്ലേ. അതേപോലെ തന്നെ പിന്നെ പല്ലില്ലല്ലോ, ഒന്നും തിന്നാൻ പല്ലില്ലല്ലോ. ജനിച്ചു വരുമ്പോ കയ്യും കാലും കണ്ണും നാക്കും മൂക്കും ഒക്കെ ഉണ്ടാവും, പല്ലുണ്ടാവില്ല. അപ്പൊ തിന്നാൻ കഴിയൂല. അപ്പൊ ആ സമയത്ത് മുലപ്പാൽ തന്നെ കുടിക്കണം. മുലപ്പാൽ കുടിക്കാൻ അമ്മാന്റെ മാറിടത്തിൽ മുലപ്പാൽ അള്ളാഹു തആല നിക്ഷേപിച്ചു തന്നു. ഇങ്ങനെ നമ്മളെ വളർത്താൻ ആവശ്യമായ ഓരോ സംഗതിയും ചെറുപ്പം മുതൽക്കേ ഈ നിലക്കിങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മളെ വളർത്തി വളർത്തി കൊണ്ടുവന്ന റബ്ബിനെയാണ് ഈ റബ്ബ് എന്ന് അനുസ്മരിക്കുന്നത്. അപ്പൊ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുന്ന സമയത്ത് ഓൻ റബ്ബാണെന്നുള്ള കാര്യം, ഞാൻ കഴിച്ച ഭക്ഷണം ഓൻ തന്നതാന്നുള്ള കാര്യം, ഇങ്ങനെ ഓരോ സംഗതിയിലും റബ്ബ് എന്ന നിലക്ക് അള്ളാഹിനെ മനസ്സിലാക്കണം. അങ്ങനെ അള്ളാഹുവിനെ അറിയണം. അതാണ് രണ്ടാമത്തെ ഘട്ടം. ഒമൻ അറഫനി യശിഖനി, എന്നെ അറിഞ്ഞവൻ എന്നെ സ്നേഹിക്കും, എന്നിൽ അനുരാ അനുരാഗം ഉണ്ടാവുന്ന. അള്ളാഹിനെ അറിഞ്ഞവൻ അള്ളാഹുവിനെ സ്നേഹിക്കും. എപ്പോഴാ നമുക്ക് അള്ളാഹിനെ പേടി ഉണ്ടാവും, ചിലപ്പോ സ്നേഹമുണ്ടോ?
നമ്മൾ പറയാറുണ്ട് പടച്ചോനെ പേടിച്ചാണ്, പടച്ചോനെ പേടിച്ചണം. പക്ഷെ ഔലിയാക്കന്മാരങ്ങനെയൊന്നല്ല. ഔലിയാക്കന്മാർ അള്ളാഹിനെ സ്നേഹിക്കണവരാ, ആശിക്കീങ്ങളാണ്, അള്ളാഹുവിനോട് ഇഷ്കുള്ളവരാ. ആ ഇഷ്കാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. പടച്ചോനോട് സ്നേഹം, പടച്ചോനോട് സ്നേഹം ഉണ്ടാവുക. നിങ്ങളൊക്കെ വജ്ജത്ത് ഓതുമ്പോ നമ്മൾ പറയണില്ലേ, ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നമസ്കാരം, എൻ്റെ മറ്റെല്ലാ അനുഷ്ഠാനങ്ങളും, ഞാൻ ജീവിക്കുന്നത് നിനക്ക് വേണ്ടി, ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ആരോടത് പറയല്? നമ്മളൊരാളോട് ഈ വാക്ക് പറയുകയാണെങ്കിൽ നമുക്ക് സ്നേഹം വേണ്ടേ? ഞാൻ നിനക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ആരോടാ പറയാ? നമ്മൾ പേടിച്ചണോടല്ല പറയാ, നമുക്ക് സ്നേഹമുള്ളവരോടല്ലേ പറയാ. അപ്പൊ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാൻ അതിനു മാത്രം തയ്യാറാവണം എന്നതിൻ്റെ അർത്ഥം. അള്ളാഹിനെ സ്നേഹിക്കണം. ഏ പാട്ടിലിങ്ങനെ പാടും നമ്മള്, മേ ദുനിയാ അല്ലേ, മേ ദുനിയാ ഭുലാ ദൂങ്കാ തേരി ചാഹത്ത് മേ. ഓളോടെ കാമുകിയോട് പറയാ, മാ ദുനിയാ ഭുലാ ദൂങ്കാ തേരി ചാഹത്ത് മേ, ഞാൻ നിന്നെ വിചാരിച്ച് ദുനിയാവാകെ മറക്കുന്നു. അപ്പൊ ഇവള് തിരിച്ചിങ്ങോട്ട് പറയാ, മാ ദുനിയാ ഭുലാ ദൂങ്കി. ഓളും പറയുന്നത് തന്നെയാണ്, ഞാൻ ഞാൻ ലോകമൊക്കെ മറക്കാണ് നിങ്ങളെ വിചാരിച്ചു കണ്ടേ. അപ്പോ കാമുകിയെ വിചാരിച്ച് ലോകം മുഴുവൻ മറക്കാൻ തയ്യാറാവണുണ്ടേ, കാമുകനെ വിചാരിച്ച് ലോകം മുഴുവൻ മറക്കാൻ തയ്യാറാവുന്നുണ്ടേ. പക്ഷെ അള്ളാനെ വിചാരിച്ചു കണ്ട് മറക്കാൻ തയ്യാറാകണുണ്ടോ? മേ മേ മുജ്കു മിഠാ ദൂങ്കാ തേരി ചാഹത്ത് മേ. എന്നിട്ട് പറയും, ഞാൻ എന്നെ ഇല്ലാതാക്കാണ്, എന്നെ മായ്ച്ചു കളയാണ്, ഞാൻ ഇല്ലാതാകുകയാണ് നിന്നെ വിചാരിച്ചിട്ട്, എന്നോട് വിചാരിച്ചിട്ട് ഞാനവിടെ ഇല്ലാതാകുകയാണ്. അപ്പോൾ ഇങ്ങോട്ടും പറയും, മേ മേ മുജ്കു ബുല മേ മുജ്കു മിഠാ ദൂങ്കി. ഇങ്ങോട്ടും പറയും. അള്ളാനെ വിചാരിച്ചുകൊണ്ട് നമ്മള് നമ്മളെ മറക്കുവോ? അള്ളാനെ വിചാരിച്ച്, അതാ പറയുന്നത്, അള്ളാനെ സ്നേഹിക്കുക പറഞ്ഞാൽ അങ്ങനെ. നമ്മൾ പ്രപഞ്ചത്തിലുള്ള എന്ത് വസ്തു കാണുമ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ അള്ളല്ലേ. ആ അള്ളാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ അള്ളാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? ചന്തമേറിയ പൂവിലും ശബളമാം ശലഭത്തിലും ഹന്തതം കരധാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാടു കചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ മീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചന്ത ഒരു പൂ കാണുന്ന സമയത്ത് സുന്ദരമായ ഒരു പുഷ്പം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ, ഹൗ, ഈ പുഷ്പം സൃഷ്ടിച്ചത് അള്ളയല്ലേ, എത്ര സുന്ദരമായ പൂവാണ് ഈ പടച്ചു തന്നിരിക്കുന്നത്. ഒരു പൂമ്പാറ്റയെ കാണുമ്പോ ഔ, എന്തോ ഒരു രസമുള്ള പൂമ്പാറ്റയാണ്. ആ പൂമ്പാറ്റന്റെ ചിത്രമാണല്ലോ പിന്നെ സാരിയിലും മറ്റൊക്കെ നമ്മൾ പ്രതിഫലിപ്പിക്കണത്. ഏ പ്രിന്റ് പ്രിന്റ് ചെയ്യണത് പിന്നെ അഞ്ചാതി ചിത്രല്ലേ, ഇതൊക്കെ ഇന്ന് കണ്ടിട്ടല്ലേ. അത്ര സുന്ദരമായ ഈ പൂമ്പാറ്റയെ പടച്ചിരിക്കണ അള്ളാഹു, ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും പടച്ചിരിക്കണ അള്ളാഹു അല്ലേ. നാള് ഞാൻ പറഞ്ഞല്ലേ, നമ്മളെ മറഡോണ മറഡോണ കണ്ണൂർ വന്ന സമയത്ത് കണ്ണൂർക്ക് നമ്മളെ നാട്ടിൽ നിന്നും മലപ്പുറത്തു നിന്നും എല്ലായിടത്തും തിരുവനന്തപുരത്തു നിന്നൊക്കെ ആൾക്കാർ പാഞ്ഞു നിൽക്കുക മറഡോണയെ കാണാൻ വേണ്ടിയിട്ട്. ഒരു മനുഷ്യനെ കാണാനേ. എന്താ ഇപ്പൊ മറഡോണക്കുള്ള പ്രത്യേകത? പന്ത് കളിച്ചാൽ മേയ്ക്കും, ഞമ്മക്കും മേയ്ക്കും, നമുക്കും കളിച്ചാൽ മേയ്ക്കൂലേ, നമുക്കും മേയ്ക്കും. പിന്നെ മറഡോണക്കുള്ള പ്രത്യേകത എന്താ? നമ്മളെക്കാളും ഒന്നും കൂടി ഉഷാറായിട്ട് കളിച്ചാൽ മേയ്ക്കും. ഇതാണല്ലോ ഇപ്പോ അല്ലേ? മറ്റേ മറഡോണക്ക് നമ്മളെ കാണുന്നൂടി എന്ന് വിചാരിച്ചാണ് മറഡോണ അടിക്കണ എല്ലാ അടിയും ഗോൾ പോസ്റ്റിലേക്ക് പോവോ, പലയിടത്തേക്കും പോകും, ഇടക്ക് ഗോൾ പോസ്റ്റിലേക്കും പോകും. എന്നിട്ട് ഗോളി പിടിച്ചിട്ടില്ലെങ്കിൽ ഗോളാവുകയും ചെയ്യും. ഇതാണല്ലോ ഇപ്പൊ നമ്മളടിച്ചാലും അങ്ങനെ തന്നെ കാരണം പലയിടത്തേക്കും പോകും, ഇടക്ക് പോസ്റ്റിലേക്കും പോകും അല്ലേ? നമ്മളെ എഡ് ചെയ്താലും അങ്ങനെ തന്നെ കാരണം ഉണ്ടാകുക, മറഡോണ ചെയ്താലും അങ്ങനെ തന്നെ കാരണം ഉണ്ടാകുക. പക്ഷെ എന്നാലും നമ്മളെ കാണാൻ മറഡോണക്ക് അറിയും, നമ്മൾ നിഷേധിക്കണില്ല, നമ്മളെ കാണാൻ മറഡോണക്ക് കളിക്കാൻ അറിയും. അപ്പൊ മറഡോണയെ കാണാൻ വരുന്ന സമയത്ത് എന്താ ചിന്തിക്കേണ്ടത്? മറഡോണയെ കാണാൻ വരണ്ടെന്നല്ല ഞാൻ പറയുന്നത്, വരണം, വന്നിട്ട് ചിന്തിക്കണം. ഹൗ, ഈ മറഡോണ ഇത്ര സ്കില്ലുള്ള ആളാണ് കളിയിൽ, എത്ര സാമർഥ്യമുള്ളവനാണ്. ഓൻ ഈ ജാതി സാമർഥ്യമൊക്കെ കൊടുത്ത് എന്റെ റബ്ബല്ലേ, ഓൻ ഈ ജാതി പന്ത് കളിച്ചാളെ പന്തന്നെ കൊടുത്തത് കൊടുത്തത് എന്റെ റബ്ബല്ലേ, ഓന് കളിക്കാനുള്ള ഗ്രൗണ്ട് കൊടുത്തത് എന്റെ റബ്ബല്ലേ, ഓന്റെ നാട് അർജന്റീന ഉണ്ടാക്കിയത് എന്റെ റബ്ബല്ലേ. കേട്ടോ, മറഡോണയെ കണ്ടോട്ടെ, പക്ഷെ മറഡോണയെ കൂടി എത്തേണ്ടത് കൊടുക്കാം, അള്ളാഹിന്റെ അടുത്തേക്കാണ് എത്തേണ്ടത്. ഏത് കാര്യം ചിന്തിക്കണ സമയത്തും ആതിരപ്പള്ളിയിലും വായനശാലയിലും ഇങ്ങനെ പോവുക, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പോയിട്ട് കാര്യമില്ല, ഇപ്പൊ ചാടണില്ല. ഏതായാലും വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോണ സമയത്ത് ആ വെള്ളച്ചാട്ടം എന്റെ റബ്ബ് അവിടെ പടച്ചു വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പോയിട്ടുണ്ട കാര്യം? ഓനവിടെ പടച്ചു വെച്ചതുകൊണ്ടല്ലേ നമുക്ക് കാണാൻ പറ്റണത് അല്ലേ? വാൾപ്പാറയ്ക്ക് പോകും, പാലക്കാട്ട് കൂടി ഇങ്ങനെ പോകും ഒരാൾക്കാര്. വാൽപ്പാറ എത്ര രസകരമായ പാറക്കെട്ടുകളൊക്കെയാണ്, എന്ത് രസമായിട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് പടച്ചോൻ അതവിടെ പടച്ചു വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പോയിട്ടെന്താ കാര്യം? ഊട്ടിയിലുള്ള പൂക്കളും മറ്റൊക്കെ അവിടുത്തെ ചെടികളും മറ്റൊക്കെ എത്ര മനോഹരമായിട്ട് തണുപ്പൊക്കെ കിട്ടാൻ പടച്ചോനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പോയിട്ടെന്താ കാര്യം? നമ്മളെ പറ്റി നമ്മൾ ചിന്തിക്കണം, പ്രപഞ്ചത്തെ പറ്റി ചിന്തിക്കണം, എല്ലാം ചിന്തിച്ചുകൊണ്ട് റബ്ബിലേക്ക് എത്തണം. അതാണ് സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, ദിക്കുകളിലൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഫീ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരത്തിലും കാണിച്ചു കൊടുക്കുന്നു. നമ്മളെ ശരീരത്തെ പറ്റി നമ്മൾ ചിന്തിക്കണുണ്ടോ? പടച്ചോനെ പറ്റി പടച്ചോനിൽ കണ്ട് എത്തുമോ? നമ്മളെ ശരീരത്തെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മൾ ചോറ് വെച്ചു, നമ്മൾ ചോറിങ്ങനെ ഉരുട്ടി വെച്ചൂലേ? ഈ കയ്യിന്റെ കോലം എങ്ങനെയല്ലെങ്കിൽ കൈ ഇങ്ങനെ വരയൊക്കെ, ഈ വരയൊക്കെ പാടായിട്ട് ഇങ്ങനെ ഈ രേഖകളൊക്കെ ആയിട്ട് ഇങ്ങനെ കൈ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ എന്തേക്കാരുണ്ടാകുക? കൈക്കോട്ടം കൊണ്ടൊക്കെ വാരി ഇടണ മാതിരി ഇങ്ങനെ ഇടണ്ടേ തൊള്ളേക്ക്? എന്ത് ഇടങ്ങറിക്കാരൻ. ഇത് നമുക്ക് വേണ്ട മാതിരി ഉരുട്ടിയിട്ടും കുഴച്ചിട്ടൊക്കെ തന്നെ തൊള്ളേക്ക് ഇടാൻ പറ്റുന്ന പോലെ തന്നെ കൈ. ഓരോ അവയവത്തെ പറ്റി ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. കണ്ണിനെ പറ്റി സതീഷ് റാസി ഒരിക്കൽ പറഞ്ഞു, കണ്ണിനെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ആലോചിച്ച്, കണ്ണ് ഇവിടെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, ഇത് കയ്യിൻ്റെ അരമ്പഴാണെങ്കിൽ എന്ത് സുഖമാണ്, കണ്ണ് ഇവിടെ ആയതുകൊണ്ട് പിന്നെ വലത്തോട്ട് നോക്കണേ അങ്ങോട്ട് കാണണം, ഇടത്തോട്ടാണ് ഇങ്ങോട്ട് തിരിയണം, മേപ്പിട്ടാണെങ്കിൽ അങ്ങോട്ട് തിരിയണം, പിന്നീടാണെങ്കിൽ തിരിയാനോട്ട് കഴിയൂല. അങ്ങനെ വല്ല വണ്ടിക്ക് വരുന്ന സമയത്ത് ഇല്ല തിരിയാൻ കഴിയൂല. അത് കയ്യിൻ്റെ അരമ്പലാണെങ്കിൽ എന്തൊരു സൗകര്യമാണ്, ഇങ്ങനെ കാട്ടിയ പോരെ. അങ്ങനെ ഒരു മടാകത്തിൽ എടുത്തുകൊണ്ട് വിറകെട്ടാൻ പോയി വെട്ടിയപ്പോൾ ഇവിടെ പൊട്ടി. പടച്ചോനെ കണ്ണെങ്ങാനും ഇവിടെ ആണെങ്കിൽ ഇപ്പം എന്തേക്കാരം കഥ.
അപ്പോൾ ആലോചിച്ചത് ഇതൊക്കെ വെക്കണ്ട കൊടുത്ത് വെക്കേണ്ട മാതിരി എന്നെ റബ്ബ് വെച്ചിരിക്കണതേ. അത്ര സുന്ദരമായ രീതിയിൽ മനോഹരമായ രീതിയിൽ നമ്മളെ പടച്ചിരിക്കുക. എല്ലാ വസ്തുക്കളെക്കാളും ഏറ്റവും സുന്ദരൻ മനുഷ്യനല്ലേ. നമുക്ക് നമ്മളെ പറ്റി നമ്മളെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മളെ സൗന്ദര്യത്തെ സംബന്ധിച്ച് ഇതൊക്കെ പഠിച്ചത് ഈ കോലത്തിൽ പഠിച്ചത് റബ്ബാ പഠിച്ചിരിക്കണത്.